എന്താ വേണ്ടി പണി?
കണ്ടറിഞ്ഞൂടെ, വെളുത്തുള്ളി തോലൊഴിക്കുക. തോലൊഴിച്ച് തോലൊഴിച്ച് മനുഷ്യന്റെ കയ്യൊക്കെ ഉണ്ടല്ലോ. ഞാൻ കുറച്ച് പുളിങ്കറിക്ക് വെളുത്തുള്ളി തോലൊഴിക്കാ വെച്ചിട്ടേ.
ഞാൻ ഞാൻ ഒരു സ്ഥലം കാണിച്ചു തരാം നിനക്ക്. വെളു വെളുത്തുള്ളി തോലൊളിക്കുന്ന ഒരു മെഷീനൊക്കെ ഇറങ്ങി ഒരു സ്ഥലത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം.
എന്ത് സ്ഥലം?
വാ.
ശരിക്കും?
ആ വാ.
ഏ ശരിക്കും
ആ വാ, പോയി കാണിച്ചു തരാം, കാണിച്ചു തരാം.
സത്യമായിട്ട്?
ആ അതെ.
ഹലോ ഗൈസ്, എന്ത് കഥ? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, അപ്പൊ നമ്മളുള്ളത് വെളുത്തുള്ളി തോല് പൊളിക്കുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വെളുത്തുള്ളി തോല് പൊളിക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇന്ന് അത് കാണിച്ചു തരാനും പരിചയപ്പെടുത്തി തരാനും ഒക്കെയാണ് പോകുന്നത്. വെളുത്തുള്ളിയൊക്കെ തോല് പൊളിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണല്ലേ? കല്യാണ വീട്ടിലൊക്കെ ഒരുപാട് ആളുകൾ ഒരുമിച്ചിരുന്ന് നമ്മൾ തോല് പൊളിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഇനി അതൊന്നും ആവശ്യമില്ല, നമുക്ക് മിഷനിലിട്ടതൊക്കെ തോല് പൊളിച്ചെടുക്കാം. അപ്പൊ അതെന്താണ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ വെളുത്തുള്ളിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനും കാട്ടി കുറച്ചുകൂടെ റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ ഇവരിവിടെ കൊടുക്കുന്നത്. അത് നമുക്ക് വെളുത്തുള്ളി തോല് പൊളിച്ചിട്ട് കേട്ടോ, തോല് പൊളിച്ചിട്ട് തരുന്ന സമയത്ത് കുറച്ച് റേറ്റ് കൂടുന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തോല് പൊളിച്ച് വരുന്ന സമയത്ത് അവർ റേറ്റ് കൂടുതലായിട്ടൊന്നും എടുക്കുന്നില്ല, അവർ കുറച്ചിട്ടാണ് കേട്ടോ നമുക്ക് തരുന്നത്. ഈ ഒരു മെഷീനിൽ ഇട്ടിട്ടാണ് കേട്ടോ അവര് വെളുത്തുള്ളി ചുള തിരിച്ചെടുക്കുന്നത്. വെളുത്തുള്ളി മൊത്തത്തിൽ, അതായത് ചുള എടുക്കാതെ തന്നെ ഒന്നാകെ അതാ ചാക്കോടൊക്കെ നമ്മൾ ആ മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ മെഷീൻ ഓൺ ആക്കണം. ഈ മെഷീൻ ഓൺ ആകുന്ന സമയത്ത് ഈ വെളുത്തുള്ളി ഇങ്ങനെ ചുള തിരിഞ്ഞിട്ട് ഇങ്ങനെ വരും കേട്ടോ ഗൈസ്. ചുള തിരിഞ്ഞ് വന്ന് അതിൻ്റെ ആ നടുക്കുള്ള സാധനം ഉണ്ടല്ലോ, അതൊക്കെ മാറി ചുള മാത്രം നമ്മുടെ ഈ ഒരു ട്രേയിലേക്ക് ഇങ്ങനെ വീഴും കേട്ടോ ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എല്ലാവർക്കും ഇങ്ങനത്തെ ഒക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഗൈസ്. അപ്പം ആദ്യമായിട്ടൊക്കെ കാണുമ്പോൾ കാണാത്തവർ പലരും ഉണ്ടാകും കേട്ടോ. അപ്പോൾ കാണാത്ത ആളുകൾക്ക് നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ ഗൈസ്. ഈ ഒരു മെഷീന് മൂന്ന് ഭാഗമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മൂന്ന് ഭാഗത്തും ഇങ്ങനെ ട്രേ വെച്ച് കൊടുത്തിട്ട് ആ ട്രേയിലേക്ക് ഇങ്ങനെ വെളുത്തുള്ളി ഇങ്ങനെ വീഴും കേട്ടോ ഗൈസ്. ഇതാ കണ്ടില്ലേ, ഈ ഒരു സാധനത്തിലൂടെ ഇങ്ങനെ മൂന്ന് ഭാഗത്തും ഇങ്ങനെ വന്ന് വീഴും കേട്ടോ. ഇനി ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇനിയും പണി ഒരുപാട് കിടക്കുകയാണ്. ഈ വെളുത്തുള്ളി ഇങ്ങനെ വീണതിന് ശേഷം നമുക്കൊന്ന് ഹീറ്ററിൽ വെച്ച് ഉണക്കണം. കാരണം വെളുത്തുള്ളിക്ക് ചെറിയൊരു എന്താ പറയുക ഒട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ഒട്ടലൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹീറ്ററിൽ വെച്ച് ഉണക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പം വെയിലൊക്കെ കുറവാണല്ലോ, അതാണ് കേട്ടോ ഇവർ ഹീറ്ററിൽ വെച്ച് ഉണക്കുന്നത്. അല്ലെങ്കിൽ വെയിലത്ത് വെച്ചാൽ മതി, നല്ല രീതിക്ക് തന്നെ ഉണങ്ങി കിട്ടും, നല്ല ഇതായിട്ട് തന്നെ ഉണങ്ങി കിട്ടും. അങ്ങനെ ഇതാ അവരിപ്പോൾ ഹീറ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹീറ്ററിൽ വെച്ച് ഉണക്കുന്നത് എന്തുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ, വെയിലില്ലാത്തതുകൊണ്ടാട്ടോ. അപ്പം മഴയൊക്കെ അല്ലേ, അപ്പോൾ വെളുത്തുള്ളിക്ക് ചെറിയൊരു ഒട്ടൽ എന്തായാലും ഉണ്ടാകും. അപ്പം അതിന് വേണ്ടിയിട്ട് ചേച്ചി ഇതാ ഹീറ്ററിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ ഹീറ്ററിലൊക്കെ വെച്ചെടുത്ത് നമ്മുടെ വെളുത്തുള്ളി തോല് പൊളിക്കുന്ന മെഷീനിലേക്ക് ചേച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് മിസ്സായി പോയി ഗൈസ്. അപ്പോൾ ചേച്ചി ഇതാ ഈ മെഷീനിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ വെളുത്തുള്ളി ഇതാ ഇതിൻ്റെ താഴെയുള്ള പോർഷനിൽ വീഴും കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ചേച്ചി ഇവിടെ മെഷീനൊക്കെ ഓണാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൈമൊക്കെ സെറ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള പ്രഷർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന രീതിയിൽ ഒക്കെ സെറ്റ് ചെയ്ത് ചേച്ചി ഇതാ മെഷീനൊക്കെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വെളുത്തുള്ളി ഇതാ ഈ ഒരു ഭാഗത്താണ് വീഴുക. അപ്പൊ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടോ ഗൈസ്, ഇതാ ഇതിന്റെ അടിയിലൂടെ ഈ ഒരു പോർഷനിലൂടെയാണ് വെളുത്തുള്ളി താഴേക്ക് വീഴുക. അപ്പോൾ ഒരുപാട് തോലുകളൊക്കെ ഉണ്ടാവും, ചിലപ്പം കൂടുതൽ വീഴും. പക്ഷെ ചേച്ചി അതൊക്കെ നമ്മുടെ ഒരു എയർ ബ്രഷ്, ഒരു എയർ ചെയ്യുന്ന ഒരു സാധനം വെച്ചിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ ആ തോലൊക്കെ പറന്നു പോകും കേട്ടോ ഗൈസ്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ വെളുത്തുള്ളി തോല് പൊളിക്കുന്ന മെഷീൻ ഇതാണ് കേട്ടോ. ദാ ഈ ഒരു ഭാഗത്ത് ഇതിലൂടെയാണ് കേട്ടോ തോല് പുറത്തേക്ക് കളയാനുള്ള ഭാഗമാണ് കേട്ടോ ഇത്. തോല് ഇതാ ഇത് ഇത് വഴിയാണ് കേട്ടോ കളയുന്നത്.
ഈ നാട്ടിലാണെങ്കിൽ ആ വണ്ടി മതിയല്ലോ.
ദാ ഈ മെഷീന്റെ ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ ഈ തോലൊക്കെ പോകുന്നത്. നമ്മളെ വെളുത്തുള്ളി ചോള തിരിക്കുമ്പോഴും ഒരുപാട് തോലുണ്ടാവും അല്ലേ, ആ തോലൊക്കെ പോകുന്നത് ആ ഭാഗത്തേക്കാണ് കേട്ടോ ഗൈസ്. അപ്പം ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പണിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ചേച്ചി ആ തോല് പൊളിച്ച് വന്ന ആ വെളുത്തുള്ളിയൊക്കെ എടുത്ത് ഇതാ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ പൊളിയാത്ത വെളുത്തുള്ളികളൊക്കെ ഉണ്ടായിരിക്കും. ചിലത് എന്താ പറയാ തോല് പൊളിയാത്തത്, കേടുള്ളത് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യലാണ് ഇനി അടുത്ത ജോലി. അപ്പൊ ഇവിടെ ഇരുന്ന് ചേച്ചിമാർ അതൊക്കെ ക്ലീൻ ചെയ്ത് ഇതേപോലെ വൃത്തിയാക്കി അതിൽ നിന്ന് എല്ലാ വെളുത്തുള്ളിയും തെരഞ്ഞ് വേർതിരിച്ചെടുത്ത് നല്ല വെളുത്തുള്ളി ചീത്തതുണ്ടെങ്കിൽ അത് ഒഴിവാക്കി അത്ര ക്ലിയർ ആക്കിയിട്ടാണ് കേട്ടോ അത് നമ്മൾക്ക് അവർ തരുന്നത്. അങ്ങനെ ഇതാ വേറൊരു ട്രേയിലേക്ക് അത് ചേച്ചിമാർ ക്ലീൻ ചെയ്തിട്ട് വേറെ ട്രേ ട്രേയിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് എവിടെയാ സ്ഥലം വരുന്നതെന്ന് വെച്ചാൽ മണ്ണൂർ വളവിലാണ്. നിങ്ങൾക്ക് അവിടുത്തെ നമ്പറോ കാര്യങ്ങളോ വേണമെങ്കിൽ എന്നെ ഒന്ന് കമൻ്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പം ഞാനത് നമ്പർ തീർച്ചയായിട്ടും ഇതിൽ കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിമാർ ചീത്തതും നല്ലതൊക്കെ വേർതിരിച്ചത് ആ ട്രെയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇങ്ങനെ നല്ല രീതിയിൽ അവർ തെരഞ്ഞെടുത്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് പാക്ക് ചെയ്തിട്ട് തരുന്നത്.
പിന്നെ ഗൈസ്, ഇവിടെ വെളുത്തുള്ളി മാത്രമല്ല കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയതാണ്, ചുവന്നുള്ളി കൂടെ പൊളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ എന്തൊക്കെയാ ഞങ്ങൾ പൊളിച്ചു കൊടുക്കുന്നത്?
വെളുത്തുള്ളിയും ചെറുള്ളിയാണ് കാര്യമായിട്ട് പൊളിച്ച് കൊടുക്കുന്നത്.
പൊളി ആ
അത് നിങ്ങൾ ഓർഡർ അനുസരിച്ച് കൊടുക്കും, അല്ലാതെയും കൊടുക്കും.
ആ
പിന്നെ നമ്മൾ ഇതിലൂടെ പോകുന്ന ആൾക്കാർ ഒരു ഹാഫ് കെ ജി വാങ്ങുകയാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ചെറിയ തോതിലൊക്കെ കൊടുക്കൂലേ വെളുത്തുള്ളി?
ചെറിയ തോതിലൊക്കെ കൊടുക്കും.
നിങ്ങൾ പാർട്ടി ഓർഡറുകൾ അങ്ങനെയൊക്കെ സ്വീകരിക്കും അല്ലേ?
പാർട്ടി ഓർഡർ ഉണ്ട്. പിന്നെ ഷോപ്പുകളിൽ മയോണൈസ് അടിക്കുന്നതിനും പിന്നെ ബിരിയാണി അടിക്കുന്നവർക്കും എല്ലാം
ആ ഷോപ്പുകളിലേക്ക് അല്ലേ? ആ അപ്പം നമ്മൾ ആ ചെറിയ ചെറിയ വീടുകളിലേക്കൊക്കെ കുറച്ച് കുറച്ച് വെളുത്തുള്ളിയൊക്കെ വേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ കൊടുക്കുമോ?
എല്ലാവർക്കും അങ്ങനെ ഓ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഞങ്ങൾ കൊടുക്കുന്നതാണ്.
അങ്ങനെയൊക്കെ കൊടുക്കൂല്ലേ? ആ ഇവിടെ വന്നിട്ട് തന്നെ വാങ്ങണം അല്ലേ?
വന്നിട്ട് വാങ്ങണം. ചെറിയ ഓർഡർ എന്ന് വെച്ചാൽ നമുക്ക് വന്നിട്ട് തന്നെ വാങ്ങണം.
അല്ലാതെ
പക്ഷെ അത് വലിയ ഓർഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് എത്തിക്കേണ്ടത് വെച്ചാൽ ഹോം ഡെലിവറി അവൈലബിൾ ആണുള്ളത്.
ആ വലിയ ഓർഡറൊക്കെ ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും അല്ലേ? ആ ആ അപ്പോൾ ആ ഓക്കെ ഓക്കെ.
കുറച്ച് വിഷമമുള്ള കാര്യമാണ്, മടിയും കൂടെയാണ്.
ആ
അപ്പോൾ അതിന് ഒരു ഇതായിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ.
മെയിനായിട്ട് ചെറിയ രീതിയിൽ എല്ലാം തോല് പൊളിച്ച് കൊടുക്കും.
ആ.
അപ്പോൾ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനും പിന്നെ അച്ചാറിടാനൊക്കെ എല്ലാവർക്കും കുറേ തോല് പൊളിക്കാൻ മടിയായിരിക്കും. അതിനൊരു ഒരു പരിഹാരമായിട്ടാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇനി ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരും വരേക്കും ടാറ്റാ, ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.